ഹലോ, SHAMMU VLOGസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് വീഡിയോ ആണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഇത് ചട്ടിയിൽ പോട്ട് ചെയ്തിരിക്കുന്ന ഓർക്കിഡല്ല ഇത്. അപ്പോൾ ഇത് കരിക്കട്ടയോ അല്ലെങ്കിൽ തുണ്ടിൻ കഷ്ണങ്ങളോ ഒന്നും ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഇതൊരു PVC പൈപ്പിൽ ഈ ഗ്രീൻ നെറ്റ് മാത്രം ഉപയോഗിച്ച് പിടിപ്പിച്ചിട്ടുള്ള ഓർക്കിഡാണ്. കണ്ടില്ലേ, അത് വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുമുണ്ട്. ഒരു ചെറിയ തണ്ട് വെച്ച് കൊടുത്ത് അങ്ങനെ വന്ന് മൗണ്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, അതിന് എന്തേരം തണ്ടുകളാണ്, നല്ല ശക്തിയുള്ള തണ്ടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിലത് വളരുന്നുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് PVC പൈപ്പിലെ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് ഓർക്കിഡൊന്ന് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ കയ്യിലിരുന്ന ചെടിയുമുണ്ട്. അത് വേരൊക്കെ നശിച്ച് ഇലയൊക്കെ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ അതൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ചെടികളുമുണ്ട്. അപ്പോൾ എല്ലാം പൂക്കളുണ്ടായ ചെടികൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കേടായ വേരുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ ചെടികളെല്ലാം ഫംഗിസൈഡിലൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അരമണിക്കൂർ വെച്ചതിന് ശേഷമേ ഞാൻ നമ്മുടെ PVC പൈപ്പിലേക്ക് സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആദ്യം കേടായ വേരുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. PVC പൈപ്പിൽ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ അതിലെ കരിക്കട്ടയോ ചിലതിൽ അതിൻ്റെ ഏറ്റവും മുകൾ വശത്ത് കുറച്ച് നെറ്റ് ഞാൻ താഴ്ത്തി വെച്ച് വെക്കുന്നതിനകത്ത് ഞാൻ കുറച്ച് കരിക്കട്ട മാത്രം ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ തൊണ്ടിൻ കഷ്ണങ്ങളോ കരിക്കട്ടയോ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ PVC പൈപ്പിൽ പിടിപ്പിച്ചിട്ടുള്ള ഓർക്കിഡ് ഞാൻ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയാണ് ചെടി. നല്ല വേരുകൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എല്ലാം. അപ്പോൾ പുതിയ കിക്കീസ് വന്നാലും അതിൻ്റെ നെറ്റിൻ്റെ ഇടയ്ക്ക് കൂടെ വെളിയിൽ വന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ചെടികളാണ്. റൂട്ട്സൊക്കെ ആണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സാണ്. അപ്പോൾ അതിൽ തന്നെ വേര് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. തന്നെയല്ല, ഗ്രീൻ നെറ്റ് ആയതുകൊണ്ട് എനിക്കൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതോ ഒക്കെ അതിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു തണുപ്പും ഒക്കെ കിട്ടുന്നുണ്ട്, മറ്റുള്ളതുപോലെയല്ല. അത് കാരണം ഞാൻ ചകിരിയോ തുണ്ടിൻ കഷ്ണങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് വെയിൽ വരുന്ന സ്ഥലത്തേക്ക് ഹാങ് ചെയ്തിടുന്നതിനേക്കാൾ അപ്പോൾ എനിക്ക് കൂടുതൽ മുറ്റം അങ്ങനെ ഇല്ല, ഹാങ് ചെയ്തിടാനുള്ള സൗകര്യം കൂടുതലില്ല. ഒരു 10-30 ചട്ടി വരെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളത് മൊത്തം എനിക്കിതുപോലെ ഉപയോഗശൂന്യമായിട്ടുള്ള PVC പൈപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ എനിക്ക് വെയിൽ അങ്ങനെ നന്നായിട്ട് കിട്ടുന്ന സ്ഥലവും കുറവാണ്. അപ്പോൾ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് എനിക്കിതൊന്ന് മാറ്റി വെക്കാനും ഒക്കെ വളരെ സൗകര്യപ്രദമാണ്. അപ്പോൾ ഗ്രീൻ നെറ്റ് കരിക്കട്ടയും മറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാനും വലിയ വെയിറ്റില്ല. അപ്പോൾ ഞാൻ ഈ PVC pipe നമ്മുടെ ചട്ടിയിൽ സിമെൻറ്റൊന്നും ഇട്ട് ഉറപ്പിച്ചിട്ടില്ല. ഞാൻ PVC pipe വെച്ചിട്ട് നമ്മുടെ മണ്ണ്, നല്ല മണ്ണ് തന്നെ വെച്ച് ഉറപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മെറ്റിലിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വലിയ വെയിറ്റൊന്നുമില്ല. അപ്പോൾ മറിഞ്ഞു പോകുന്ന ഒരു രീതിയിലൊന്നുമല്ല അത്.
ഇതിപ്പോൾ ഞാൻ സ്യൂഡോമോണസിലാണ് ഒന്ന് കലക്കി വെച്ചിരിക്കുന്നത്. ഇൻഡോഫിൽ കയ്യിലുണ്ട് എൻ്റെ കയ്യിൽ. അതിൽ വേരുകളൊന്ന് കട്ട് ചെയ്തിട്ട് ഞാനൊരു അരമണിക്കൂറൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാനെടുത്ത് മൗണ്ട് ചെയ്യുന്നത് PVC പൈപ്പിൽ. PVC pipe ഇത് ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കയ്യിൽ സ്റ്റാൻഡിൽ ക്യാമറ വെച്ചിട്ട് PVC pipe തന്നെ സഹായത്തിന് ആളില്ലാത്തത് കൊണ്ട് അത് എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിക്കാൻ ശരിക്കും അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പോൾ അതിന് ഞാൻ വേറൊരു ചെറിയ പൈപ്പിൽ ചെയ്യുന്നതൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ മുകൾ വശത്ത് ചെടി നടുന്നത് ഇതേ രീതിയിലാണ്. ഒരു നെറ്റ് ഇങ്ങനെ നല്ല ഒരു കൈയുടെ മുട്ടോളം കീപ്പിട്ട പ്ലാസ്റ്റിക് ഈ ഗ്രീൻ നെറ്റ് ഞാൻ അതിനകത്തേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു ചെടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ചെടി വെക്കുന്നത്. എന്നിട്ട് ഗ്രീൻ നെറ്റ് ഞാൻ ഒരു 2 പ്രാവശ്യം ആ പൈപ്പിൽ ചുറ്റി വെച്ചിരിക്കുന്നതാണ് അപ്പുറത്തെ ചുറ്റിയിരിക്കുന്നത് കാണുന്നത്. 2 പ്രാവശ്യം അതൊന്ന് ചുറ്റി അത്രയൊന്ന് കട്ടിയാക്കിയതിന് ശേഷം അതിൻ്റെ പുറത്താണ് വീണ്ടും ഞാൻ നെറ്റ് ഉപയോഗിച്ചിട്ട് ചെടി ഒന്ന് വെക്കുന്നത്. അത് ഞാൻ മുമ്പേ കാണിച്ചതുപോലെ നടുഭാഗത്ത് ഒരു എൻ്റെ ഒരു കൈമുട്ടിൻ്റെ ആ ഭാഗം വരെ ഞാൻ നെറ്റ് താഴേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അതിൽ കുറച്ച് കരിക്കട്ട ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ചെടി ഞാനിങ്ങനെയൊന്ന് വെച്ചിരിക്കുന്നു എന്നുള്ളത്. അതിനിപ്പോൾ അതിന് പുതിയ വേരുകൾ വരികയും ഈ നെറ്റിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് വേരിറങ്ങുകയും ചെയ്യും. അത് തുടക്കത്തിലുള്ള എൻ്റെ ആ വീഡിയോയിൽ ഞാൻ നേരത്തെ സെറ്റ് ചെയ്തിരിക്കുന്ന അതിൻ്റെ വേരുകൾ നോക്കിയാൽ അറിയാം. അത് ഒന്ന് ഗ്രീൻ നെറ്റ് രണ്ട് സൈഡിലായിട്ട് കീറിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കെട്ടി വെച്ചിട്ടാണ് പിന്നെ അതൊന്ന് ചുറ്റി വെക്കുന്നത്. ഇടയ്ക്ക് ഞാൻ പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ചരടുണ്ടല്ലോ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഇടയ്ക്ക് ഒന്നുകൂടെ ഒന്ന് അനക്ക, അതായത് ഇതിന് പുതിയ വേര് വരുന്നത് വരെ ചലനം പാടില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്രീൻ നെറ്റ് വെച്ച് പൊതിഞ്ഞിട്ട് ആ ചരടൂടെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. വേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചരടിൻ്റെ ആവശ്യമൊന്നുമില്ല, ചരടൊക്കെ നമുക്ക് എടുത്ത് കളയാം. വേര് വരുന്നത് വരെ ചലനമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയൊന്ന് ചെയ്യുന്നത്. ഒരാളുടെ സഹായത്തിനില്ലാത്തത് കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് അതങ്ങനെ പൈപ്പിൽ പിടിച്ചുകൊണ്ടൊന്ന് ചെയ്യാനും ക്യാമറയ്ക്ക് കാണത്തക്ക രീതിയിൽ ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സെറ്റ് ചെയ്യുന്ന രീതി മുഴുവനായിട്ട് എനിക്കങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതേ രീതിയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഞാൻ കയറ് വെച്ചുകൂടി ഈ പ്ലാസ്റ്റിക് ചരട് വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ചെടിയുടെ മുകളിലേക്കല്ല, നെറ്റിൻ്റെ മുകളിലേക്കാണ് കെട്ടിക്കൊടുക്കുന്നത്. വേരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറ് കണ്ടിച്ച് കളയാം.
നമുക്ക് വേറൊരാൾ വീഡിയോ എടുത്ത് തരാനും സഹായത്തിനാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് അതൊന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്കിപ്പോൾ കുട്ടികളൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് വേണം ക്യാമറ സ്റ്റാൻഡിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാൻ. മകൾ വീട്ടിലുണ്ടെങ്കിൽ അവളെനിക്ക് വീഡിയോ എടുത്ത് തരും. അപ്പം ഞാനെല്ലാം അത്യാവശ്യം ഒരു 5 ചെടി, 5 കളറാണ്, 5 കളറ് ഞാനതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഒരു രണ്ടാഴ്ചയോളം ഞാൻ വെയിൽ കൊള്ളാതെ നല്ല ഷെയ്ഡിനടിയിൽ, വെയിലേൽക്കാതെ മഴയൊന്നും ഏൽക്കാതെ ഷെയ്ഡിനടിയിൽ തന്നെയാണ്, ഒട്ടും വെയിലേൽക്കാത്ത രീതിയിലാണ് ഒരു രണ്ടാഴ്ചയോളം ഞാൻ വെച്ചിരിക്കുന്നത്. ആ രണ്ടാഴ്ച ഞാനിത് നനച്ചു കൊടുക്കുകയേ ഉള്ളൂ, 2 നേരവും നനച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ അത് വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. NPK ഗ്രോത്തിനുള്ള NPK അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു 3-4 ദിവസം, 4 ദിവസം കൂടുമ്പം ഞാനത് 4 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ കുറച്ച് തണ്ടുകളെടുത്ത് ഇതുപോലെയൊന്ന് അട്ടിയടുക്കി കെട്ടി ഇട്ടതാണ് ഒരു മരത്തിൽ, ഷെയ്ഡിലുള്ള മരത്തിൽ മഴയൊക്കെ ഏൽക്കും. അപ്പോൾ അത് മിക്കവാറുമുള്ള എല്ലാ തണ്ടിലും പുതിയ കിക്കീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചെറിയൊരു ചട്ടിയിലൊന്ന് പോട്ട് ചെയ്യണം. അത് ഞാനൊരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.